തണ്ണീർമുക്കം പഞ്ചായത്ത് വെള്ളിയാകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ അഡ്മിഷൻ മേള സംഘടിപ്പിച്ചു. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന തണ്ണീർമുക്കം പഞ്ചായത്തിലെ പൊതുവിദ്യാലയമാണ് വെള്ളിയാകുളം ഗവൺമെന്റ് യു പി സ്കൂൾ.
ജില്ലാ പഞ്ചായത്ത് standing committee chairperson M V Priya ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അച്ഛനും അമ്മയുമാണ് നിങ്ങളെ ഇത്രയും സുന്ദരനും സുന്ദരനുമാക്കി ഇങ്ങോട്ട് അയച്ചത്, അല്ലേ? ആണല്ലോ. നമ്മൾ കണ്ണ് തുറക്കുമ്പോഴേ ആരെയാ കാണുന്നത്? അമ്മയെയാണ്. അതിനുശേഷമോ അച്ഛനെയാണ്. അപ്പോൾ നമ്മളുടെ ഈശ്വരനോടൊപ്പം നമ്മളുടെ കാണപ്പെട്ട ദൈവങ്ങൾ ആരാണ്? ആരാണ്? അച്ഛനും അമ്മയുമാണ്, അല്ലേ? നമ്മുടെ കാണപ്പെട്ട ദൈവങ്ങളെന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയുമാണ്. അപ്പൊ അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് അനുസരിച്ച് വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോകണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെയാണ്.
P T A president Sudeep P Das അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ സന്തോഷ് വി സ്വാഗതവും വാർഡ് മെമ്പർ പ്രവീൺ ജി പണിക്കർ ആശംസയും പറഞ്ഞു.